കേരളത്തിലെ മാധ്യമപ്രവർത്തനത്തിൻ്റെ നിലവാരം എന്താണെന്ന് ദേ ഈ ദൃശ്യത്തിലേക്ക് നോക്കി. നെയ്യാറ്റിൻകരയിൽ മഹാസമാധി എന്ന പേരിൽ ഒരു മനുഷ്യൻ്റെ ശവശരീരം എടുത്തുകൊണ്ട് നടത്തിയ പേക്കൂത്തുകൾ ഒപ്പിയെടുക്കാൻ വേണ്ടി നടത്തുന്ന തിക്കും തിരക്കും നോക്കി. എന്താണ് ഇതിലൂടെ ഇവർ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വാർത്ത എന്ന പേരിൽ ഇട്ടുകൊടുക്കുന്നത്? ഒരു ചേതനയറ്റ ശരീരത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവാണ് ആ കാണുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അതിനെ ഏതൊക്കെ തരത്തിൽ കോപ്രായം കെട്ടിച്ച് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ട് നടന്ന് കച്ചവടമാക്കാൻ പറ്റുമോ എന്ന്, അല്ലെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്തി വിശ്വാസ ചൂഷണം നടത്താൻ പറ്റുമോ എന്ന് ചിലർ പരിശ്രമിക്കുകയാണ്. അതിന് നല്ല റേറ്റിംഗ് ഉണ്ട് എന്ന ഒറ്റ കാരണത്താൽ കേരളത്തിലെ മാധ്യമ മുതലാളിമാരും മാധ്യമ എഡിറ്റർമാരും ആ പാവപ്പെട്ടവരെ കൊണ്ട് ഫീൽഡിലിട്ട് പണിയെടുപ്പിക്കുന്ന രീതി നോക്കും. പല ആംഗിളുകളിലുള്ള ദൃശ്യങ്ങൾക്ക് വേണ്ടി ഓരോരുത്തരും അതിൻ്റെ പിന്നാലെ ഓടുന്ന ഓട്ടം നോക്കിയേ. സംഭവം ഒരു സംസ്കാര ചടങ്ങാണ്, ഒരു മനുഷ്യൻ്റെ സംസ്കാര ചടങ്ങ്. ആ സംസ്കാര ചടങ്ങിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാല് ചിക്കിലി അടിക്കാമെന്ന് മാധ്യമ മുതലാളിമാർ തിരിച്ചറിഞ്ഞപ്പോൾ, അത് കാണാൻ ആളെ കിട്ടുമെന്നറിഞ്ഞപ്പോൾ ഈ അപരിഷ്കൃതമായ പ്രവർത്തനങ്ങളെപ്പോലും ഒരു സെക്കൻഡ് പോലും മിസ്സാക്കാതെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് റേറ്റിംഗിൽ മുൻപന്തിയിലെത്താനാണ് ശ്രമിക്കുന്നത്. ഇത് എന്ത് ഊള മാധ്യമ പ്രവർത്തനമാണ്? ഈ ഊളത്തരത്തിലൂടെ എന്താണ് മാധ്യമങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം? അല്ലെങ്കിൽ ഈ ക്യാമറകൾ മുഴുവൻ തിരിച്ചു വെച്ച് ആ കോപ്രായങ്ങൾ കാട്ടാൻ വേണ്ടി കൂടുതൽ ഉത്സാഹം നൽകിയതിലൂടെ നിങ്ങൾ എന്താണ് ഈ സമൂഹത്തിനോട് ചെയ്തിരിക്കുന്നത്? പുതിയ കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനം എന്തു ഏതും വാർത്തയാണ്. എന്താണോ മാർക്കറ്റിൽ നല്ല വിപണന സാധ്യതയുള്ളത് അതിനെ കൊടുത്ത് മാക്സിമം കാശാക്കുക, അതിൻ്റെ പിന്നാലെ ഓടി നടക്കുക. ഗതികേടല്ലേ? ഇതുകൊണ്ട് ആർക്ക് എന്ത് ഗുണമുണ്ടായി? ഈ നാട്ടിൽ ഒരു മനുഷ്യനെ മിസ്സിംഗ് ആയി എന്ന ഒറ്റ കാരണത്താൽ നിയമത്തെക്കുറിച്ചും സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചും ഒരു മണ്ണാങ്കട്ട അറിഞ്ഞൂടാത്ത ഒരു കുടുംബം നടത്തിയ വിവരക്കേടുകൾ, അതിനെ ചിലർക്ക് പിന്നീട് ആഘോഷമാക്കാനും ചിലർക്ക് വർഗീയതയാക്കാനും നിരക്ഷരരായിട്ടുള്ള തിരിച്ചറിവില്ലാത്ത മനുഷ്യരുടെ ഉള്ളിലേക്ക് കൂടുതൽ അതിനെ സംബന്ധിച്ചുള്ള വിഷം കുത്തി നിറയ്ക്കാനും നിങ്ങളുടെ ഈ ഓട്ടം കൊണ്ട് ഗുണപ്പെട്ടു. അതിനപ്പുറത്തേക്ക് നിങ്ങൾ എന്തോ ഒലക്കയാണ് ഇതിലൂടെ ഈ സമൂഹത്തിന് പകർന്നു കൊടുത്തത്. വാർത്തയും ഇന്ന് കച്ചവടമാണ്. മുതലാളിമാർക്ക് എങ്ങനെയൊക്കെ പണമുണ്ടാക്കാൻ പറ്റും അതിനെ അടിസ്ഥാനപ്പെടുത്തി ജനങ്ങളുടെ വികാരങ്ങളിലേക്ക് കടന്നു കയറാൻ വേണ്ടി നിങ്ങൾ പലതിനെ ഉപയോഗപ്പെടുത്തുന്നു. അല്ലാതെ ഈ സമൂഹത്തോട് ഒരു സ്ഥാപനത്തിനും ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവുമില്ലെന്ന് അതിലൂടെ തെളിയിക്കപ്പെടുകയാണ്. അതിനുവേണ്ടിയാണ് ഈ തിക്കും തിരക്കും പെടുന്നത്. ആത്മാഭിമാനമുള്ള, സമൂഹത്തെക്കുറിച്ച് ചിന്തയുള്ള, ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിനെക്കുറിച്ച് ആലോചനയുള്ള ഒരു വ്യക്തിക്കും ഇന്ന് ആ മേഖലയിൽ പണിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഒരു കുറ്റബോധവുമില്ലാതെ ശമ്പളത്തിന് വേണ്ടിയാണെങ്കിലും ഇത് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ അത് പൈസ കിട്ടും എന്നതിനപ്പുറം മറ്റൊരു ഗുണവും ഇല്ല എന്ന് തെളിയിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ യഥാർത്ഥ അവസ്ഥയെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.